ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണു ഭവഭയഹരം സർവലോകൈകനാഥം. ശ്രീ അനന്തശായി പത്മനാഭസ്വാമിയുടെ തിരുമുറ്റമായ ഈ പുണ്യഭൂമിയിൽ വന്നെത്തുക എന്നുള്ളത് പൂർവജന്മ സുകൃതമുണ്ടെങ്കിലേ സാധിക്കൂ. ഒരു നിമിഷം ഈ ഗേറ്റിന്റെ മുന്നിൽ നിന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ടൊരു 10,000 ആളുകൾ പോകുന്നുണ്ട്. പക്ഷെ ഇതിനകത്തേക്ക് എത്ര പേര് കയറുന്നു എന്ന് ചോദിച്ചാൽ അങ്കുലി പരിമിതമാണ്, സാധിക്കുന്നില്ല. ഭഗവാൻ തന്നെ പറയുന്നു, മനുഷ്യാണാം സഹസ്രേഷു കച്ചിത് യതതി സിദ്ധയേന. 1000 പേരിൽ പോലും ഒന്നോ രണ്ടോ പേർക്കേ സാധിക്കുന്നുള്ളൂ. ഇപ്പൊ വിഷ്ണു സഹസ്രനാമത്തിന്റെ മണ്ണാണ് ഈ ഭൂമി എന്ന് പറയാൻ കാരണം, മധുരാനന്ദ സ്വാമി എന്ന് പറഞ്ഞുകൊണ്ട് കുമാരകോവിലിന്റെ അടുത്തൊരു ഗുരുനാഥനുണ്ടായിരുന്നു. അഭേദാനന്ദ സ്വാമിയുടെ പ്രഥമ ശിഷ്യനുമായിരുന്നു. അദ്ദേഹം ഇവിടെ ആദ്യം വന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഈ മണ്ണിലേക്ക് കാല് വയ്ക്കാൻ ഒരു പേടി, എങ്ക பார்த்தாലും ഒരേ ക്ലേ, സ്ലിപ്പായി പോകണ ഒരു ഭയം, കാല് വെച്ചാൽ ചെളിയായിരുന്നു, അത്ര സ്ഥലമായിരുന്നത്. അത് കഴിഞ്ഞ് ഇദ്ദേഹം വന്നിട്ട് പറയുകയാണ്, ഇപ്പൊ വന്നാൽ എനിക്ക് കാല് കീഴെ വയ്ക്കാൻ മുടിയാതെ, യാന ഓരോ തരിയിലും വിഷ്ണു സഹസ്രനാമം കേൾക്കുകയാണ്. അപ്പൊ ഇവിടുത്തെ ഓരോ മണൽത്തരിയും വിഷ്ണു സഹസ്രനാമത്തിന്റെ മഹത്വം അറിയുന്നവരാണ്, നമുക്കറിയില്ല. മഹാത്മാക്കൾക്ക് മാത്രമേ വിഷ്ണു സഹസ്രനാമം എന്ത് എന്നറിയാൻ സാധിക്കൂ. കാരണം ലോകം മുഴുവൻ പരന്നു കിടക്കുന്ന അനന്തശായി, അനന്തന്റെ എന്നുവെച്ചാൽ അന്ത്യമില്ലാത്ത അനന്ത നാഗത്തിന്റെ മുകളിലാണ് യോഗനിദ്രയായിട്ട് അവിടുന്ന് പള്ളി കൊള്ളുന്നത്. ഇവിടെ ഒരു പാമ്പ് തന്നെ എല്ലാവരും എഴുത്തോടും. പക്ഷേ ആ പാമ്പിന്റെ പുറത്ത് ശാന്തഭാവത്തില് ലോകരെ സംരക്ഷിച്ചുകൊണ്ട് പത്മനാഭസ്വാമി അരുളി ചെയ്യുന്നു. അദ്ദേഹത്തിനെ സ്തുതിക്കുന്ന ഒരു സ്തുതിയാണ് വിഷ്ണു സഹസ്രനാമം. ഓരോ രോമകൂപങ്ങളിലും അർജുനൻ അയച്ച ശരങ്ങൾ തുളച്ചു കയറി നിൽക്കുന്നത് അത് ദിവസങ്ങൾക്ക് ശേഷമാണ്, മഹാഭാരത യുദ്ധം അവസാനിച്ച ശേഷമാണ് ശ്രീകൃഷ്ണൻ എല്ലാവരെയും കൂട്ടി, പാണ്ഡവരെ എല്ലാം കൂട്ടി യുദ്ധക്ഷേത്രത്തിലേക്ക് വരുന്നു. വന്നപ്പോ ഭീഷ്മർ കിടക്കുകയാണ്, ശരശയ്യയിൽ കിടക്കുകയാണ്. അവിടെ കിടന്നുകൊണ്ട് തന്റെ പാദത്തിന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്ന കൃഷ്ണനെ നോക്കിയിട്ട് ഭീഷ്മാചാര്യനാണ് എന്ന് പറയുമ്പോൾ നമുക്ക് അത്രയും പറഞ്ഞാൽ പോരാ. കാരണം വേദങ്ങളുടെ മുഴുവൻ രൂപമാണ് വിഷ്ണു സഹസ്രനാമം. അങ്ങനെയുള്ള ആ വിഷ്ണു സഹസ്രനാമം നമുക്കായിട്ടാണ്, ലോകത്തിന്, ലോകശാന്തിക്ക് വേണ്ടിയിട്ടാണ്, ലോകത്തില് ഭയം നശിപ്പിക്കുന്നതിന് വേണ്ടി അവതരിച്ച നാമമൂർത്തിയാണ്. ഇതൊക്കെ അക്ഷരവിഗ്രഹങ്ങളാണ് ഞാൻ പറയുന്നത്. നമ്മുടെ വിഷ്ണു സഹസ്രനാമം ഓരോ അക്ഷരവും ഓരോ വിഗ്രഹങ്ങളാണ്. മനസ്സിലാകുന്നുണ്ടോ എന്ന്? ഓരോ അക്ഷരവും ഓരോ വിഗ്രഹം മനസ്സിലാവില്ല. ഇത് ശരിയാണ്. വേണ്ടി വരും. എത്ര യുഗങ്ങൾക്ക് പിന്നിൽ പോയാല് ആദ്യ കവി എന്നൊരാളുണ്ടായിരുന്നു. ആരാത്? ആദ്യ കവി ആരാ? കുറച്ച് പറഞ്ഞേ. വാൽമീകിയാണ് ആദ്യ കവി, അല്ലേ? അദ്ദേഹം കൊള്ളക്കാരനായിരുന്നു. അദ്ദേഹത്തിന്റെ മുന്നിൽ സന്യാസിമാർ സപ്തർഷികൾ വന്നെത്തിയപ്പോ അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ കയ്യിലുള്ള എനിക്ക് തരാൻ പറഞ്ഞു. ഞാൻ ഇവിടുത്തെ കൊള്ളക്കാരിലെ രാജാവാണ്, നിങ്ങളുടെ കയ്യിലുള്ള ധനം എനിക്ക് തരിക, ഞാൻ കൊണ്ടാണ് എന്റെ കുടുംബം പുലർത്തുന്നത്. അറിയാവോ, ഞങ്ങൾ വെറും കയ്യോടെ വന്നില്ല, ഞങ്ങളിൽ ധനമുണ്ട്, പക്ഷെ ആ ധനം നിനക്ക് ധനം സ്വീകരിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ധനമാണ് ഞാൻ ഇതൊക്കെ കണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് പറഞ്ഞത്, നീ പോയി നിന്റെ കുടുംബത്തോട് ചോദിച്ചറിയുക, നീ ചെയ്യുന്ന പാപത്തിന്റെയൊക്കെ ഫലം അവരെ കൂടെ അനുഭവം. താൻ ചെയ്യുന്ന കർമ്മങ്ങൾ ഫലം നമ്മൾ താൻ താൻ അനുഭവിച്ചിടുകയുള്ളൂ. ഇപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മം അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കണം. എന്ന് വെച്ചാൽ അർത്ഥം എന്താണ്? ഈ ഇരിക്കുന്ന നിങ്ങളിപ്പോ സഹസ്രനാമം ജപിക്കുന്നു എന്നാല് ബഹൂനിമേ ജന്മാനീന, അല്ലേ? എത്രയോ ജന്മജന്മങ്ങൾ ജപിച്ചെങ്കിൽ മാത്രമേ ഇപ്പൊ കേൾക്കാനെങ്കിലും സാധിക്കൂ. നമുക്കിതാ ഇത്രയും സരളമായിട്ട് ഭഗവാന്റെ മുന്നിലിരുന്ന് ജപിക്കാൻ സാധിക്കുന്നു എന്ന് പറയുമ്പോ നിങ്ങളെയൊക്കെ എത്ര പ്രണമിച്ചാലും മതിയാ. കാരണം ഇതൊക്കെ വിഷ്ണു രൂപമാണ്, വിഷ്ണു അല്ലേ? വസ്ത്രത്തേയത്തിലേക്ക് ചെന്നാല് ഭാഗവതത്തില് ബ്രഹ്മദേവൻ ഇതുപോലെ പുൽക്കൊടി പോലും വൃന്ദാവനത്തില് വിഷ്ണുവായി തുടക്കം അവിടെ ഓം വിശ്വം വിഷ്ണു ഷട്കാരോ. ആ വിശ്വം എന്നുള്ളത് ലോകം മുഴുവൻ കണ്ടത് ബ്രഹ്മദേവനാദ്യം. അപ്പൊ നമ്മളെന്താ ഈ വിഷ്ണു സഹസ്രം പഠിക്കുമ്പോ എല്ലാവരും ആദ്യം കാണണം, ആ ഒരു വിഷ്ണുവിനെ കാണണം, എങ്കിലേ നമ്മുടെ പഠിത്തം പൂർണ്ണമാകുന്നുള്ളൂ. നമ്മൾ അല്ല. അപ്പൊ രത്നാകരൻ വാൽമീകിക്ക് സപ്തർഷികൾ പറഞ്ഞു കൊടുത്ത മന്ത്രം എന്താ? കുറച്ച് പറയണം, കുറച്ച് പറയണം. എന്താ പറഞ്ഞു കൊടുത്തത്? കാട്ടാളൻ പറഞ്ഞു കൊടുത്തത് മരാന്ന് പറഞ്ഞു അല്ലേ? അത് പറഞ്ഞു പറഞ്ഞ് രാമ അല്ലേ? ഈ വിഷ്ണു പറഞ്ഞു ആയിട്ട് മാറണം. അതിനാണ് നമ്മൾ മുഴുവൻ അതായിട്ട് മാറണം. വിഷ്ണു സഹസ്രത്തിന്റെ എസൻസ് ആണ്. ഇപ്പൊ ഇത്രയുണ്ട്, 1000 നാമങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ അരച്ച് കലക്കി എടുത്തു വച്ചതാണ്. നമ്മൾ പറഞ്ഞു കൊടുത്തത് എന്താണ്? രാം എന്നുള്ള ശബ്ദം. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമവരാനനേ. കൈലാസത്ത് ആഹാരം വിളമ്പുന്നതിന് മുമ്പ് വിഷ്ണു സഹസ്രനാമം പറഞ്ഞിട്ടേ വിളമ്പും. ഇത് കൈലാസമല്ല, നമ്മളും അത് പാലിക്കണം. വിഷ്ണു സഹസ്രനാമം പറഞ്ഞതിന് ശേഷമേ ആഹാരം വിളമ്പും. ഇതെന്നറിയാം, പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതാണ് ആഹാരം. അപ്പൊ അതിൽ പല ദോഷങ്ങളുണ്ടാകും. അത് മുഴുവൻ നശിക്കണമെങ്കിൽ വിഷ്ണു സഹസ്രനാമം വേണം. മനുഷ്യർക്കല്ല, ദേവന്മാർക്ക് പോലും ദോഷം മാറ്റുന്നത് വിഷ്ണു സഹസ്രനാമമാണ്. ദേവപ്രശ്നങ്ങൾ വരുമ്പോ ക്ഷേത്രങ്ങളിൽ ഒരുപാട് പ്രശ്നം മാറണമെങ്കിൽ ഇത്ര ഒരു വിഷ്ണു സഹസ്രനാമം ജപിക്കണമെന്നാണ് പറയുന്നത്. ഇപ്പൊ പത്മനാഭന്റെ അവിടെയും എത്രയോ ലക്ഷം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്, കണ്ടിന്യൂസ് ആണ് അല്ലെ? എപ്പോഴും അത് ജപിച്ചുകൊണ്ടിരിക്കുക, അത് നിർത്തുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു മന്ത്രം ദോഷ
നിവാരണിയാണ്. ഇപ്പൊ പറഞ്ഞല്ലോ, ഭയം ഇല്ല, ഭയം
ഒരു ഭയവുമില്ല. കാരണം എന്താണ്? നമ്മളെ രക്ഷിക്കാൻ അനന്ത ശ്രീ പത്മനാഭൻ കൂടെ ഉള്ളപ്പോ എന്തിനാ ഭയമില്ല അല്ലെ? ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്.
ഇത് തന്നെയാണ് ഗീതയുടെ എസൻസ്. മാ ശുചഃ സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. അത് തന്നെയാണ് വിഷ്ണു സഹസ്രനാമം. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ ആ
ഇനി ഇതിലൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഒരുപാട് മഹാത്മാക്കളുണ്ട്. സിദ്ധിത സിദ്ധിസാധന, ഇവർക്ക് വിഷ്ണു സഹസ്രനാമം പറയാൻ പറ്റും. ഇവിടെ എല്ലാരും പറയുന്നുണ്ട്.
അപ്പൊ എന്താണ്?
എല്ലാവരും സിദ്ധന്മാരാ.
സിദ്ധാർത്ഥ സിദ്ധസങ്കല്പ. ആ സിദ്ധന്റെ സംഘന്റെ
ആരുടെയാ? അനന്തശായി പത്മനാഭന്റെ
സങ്കല്പമുണ്ടെങ്കിലേ
ഇത് ഉച്ചരി
സാധിക്കും. പന്തിരു വേദങ്ങൾ പഠിച്ചിരുന്നാലും ഉന്നരുളില്ലാവിട്ടാ ഒന്നുക്കും ഉദാ.
അപ്പൊ അദ്ദേഹത്തിന്റെ കൃപ അനുഗ്രഹമില്ലെങ്കിൽ ഒന്നും നേടാൻ സാധിക്കില്ല.
നമ്മൾ
മുഴുവൻ സിദ്ധന്മാരാണ്. നമ്മൾ വേറെ നോക്കുന്നതാണ് വേറെ
കാണുന്നത്. യദ്ഭാവം
ഒരു ചുവപ്പ് ഗ്ലാസ് വെച്ചുകൊണ്ട് നോക്കിയാൽ ഓഡിറ്റോറിയം മുഴുവൻ ചുവന്നിരിക്കും, പച്ച വച്ചാൽ പച്ചയായിരിക്കും. അതുപോലെ നമ്മളില് മഹത് ഗുണം നമ്മളിലുണ്ട്, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ വരുന്നത്. പക്ഷെ ആ രീതിയിൽ നോക്കിയാൽ എല്ലാം നമുക്ക് അതായിട്ട് കാണാൻ സാധിക്കും. അങ്ങനെ കണ്ട് നമ്മുടെ മുമ്പില് ഇന്നും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദേവനുണ്ട്. ആരാത്?
തത്ര മസ്തകാഞ്ജലി ബാഷ്പവാരി പരിപൂർണ മാരുതിം നമത. സഹസ്രനാമം. വിഷ്ണു സഹസ്രനാമത്തിന്റെ അടിസ്ഥാന ദേവത എന്ന് പറയുന്നത് ആഞ്ജനേയ മഹാപ്രഭുവാണ്. ഒരു സെക്കൻഡ്, അയോധ്യയിലേക്ക് ചെന്നാൽ പട്ടാഭിഷേകം കഴിഞ്ഞപ്പോൾ രാമൻ സീതാദേവി അടുത്ത് പറഞ്ഞു, നിനക്കിഷ്ടമുള്ളത് ആഞ്ജനേയർക്ക് കൊടുക്കാം. അപ്പോഴാണ് ഒരു മാല കൊടുത്ത് താ അണിഞ്ഞ് ഇപ്പൊ എന്താ ചെയ്തത്? അതിനൊക്കെ ഓരോ മുത്തും കടി രണ്ടെണ്ണം കഴിഞ്ഞപ്പോൾ നാരദന് ദേഷ്യം വന്നു.
നോക്കിയിട്ട് ആഞ്ജനേയ
ഇതായി കാണിക്കുന്ന ഈ സരസ്
അപ്പോഴാണ് പറഞ്ഞത് എന്താണ്, ഞാൻ ഇതില് ഓരോ മുത്തിലും രാമനുണ്ടോ എന്ന് നോക്കിയോ
നോക്കിയപ്പോ രാമനില്ല, തുപ്പി കളഞ്ഞു.
നീ ഇത്ര ആളെ നീ
ഇനി രാമനുണ്ടോ എന്ന് കേട്ടു.
അപ്പോഴാണ് പറഞ്ഞത്, കാണിച്ചു കൊടുത്തത്. എങ്ങനെ കാണിച്ചു കൊടുത്തത്? നെഞ്ച് വലിച്ചു കീറിയപ്പോ
സീതാ
സമേതനായി രാമചന്ദ്ര പ്രഭു
ആഞ്ജനേയ സേവനത്തോട്
നിൽക്കുന്നു അല്ലേ? അപ്പൊ ഇങ്ങനൊരു രൂപം കണ്ടപ്പോ രൂപം
വലിച്ചു കീറിയപ്പോ ഹനുമാന്റെ ആ ഒരു രാമ ശക്തി എന്ന് വെച്ചാൽ വിഷ്ണു സഹസ്രനാമത്തിന്റെ എസൻസ് എന്നാ പറഞ്ഞ ആ
ഓരോ തുള്ളി ബ്ലഡും പുറത്ത് ചാടിയത് രാം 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 എന്നാ. ഇതാണ് വിഷ്ണു സഹസ്രനാമത്തിന്റെ മഹത്വം. നമ്മളില് ബാക്കി എന്തും പറയാൻ എന്തും
ലജ്ജയുമില്ല. ഈശ്വരനാമം പറയാൻ പറഞ്ഞാലോ
രാമനാമം
ആളുകൾ
അവരുടെ പ്രാപഞ്ചിക ശക്തി
മായ അതിനനുവദിക്കില്ല. ബാക്കി എന്ത്
പറയും അല്ലേ? വലിയൊരു ബാങ്ക് മാനേജർ എഞ്ചിനീയറൊക്കെ ഒരു സദ്യക്ക് നിന്നിട്ട് സാമ്പാറുണ്ടോ അവര് ഇവിടെ നിന്ന് വിളിക്കുന്നു. അതേ രാമകൃഷ്ണ പറഞ്ഞ് നാക്ക് പോകില്ല അല്ലേ? അപ്പൊ അങ്ങനെയുള്ള ഇത് ഇത്രയും പേരിങ്ങനെ വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ
തന്നെ മഹാ
ഇപ്പൊ രാമനാമം മഹാത്മാക്കളാണ് പറയുന്നത്. സിദ്ധാന്തം പറഞ്ഞ വാക്ക് തന്നെയാണ് സിദ്ധാന്തം.
ആരാണ് സിദ്ധന്മാർ?
വരുന്നത് മഹാപ്രഭു പത്മനാഭസ്വാമി തന്നെയാണ്. അവരുടെ വാക്കുകൾ ഏതെങ്കിലും കിട്ടിയാൽ മതി. ഗുരുവോട് അനുഗ്രഹേണ പുമാൻ അല്ലേ? ഒരു മഹാ
വാക്ക് മന്ത്രങ്ങളായിരിക്കും.
അറിയില്ല, മഹാത്മാക്കളുടെ വാക്ക് നമുക്ക് മനസ്സിലാകില്ല. അതറിയണമെങ്കിൽ ഈ പറയും പോലെ കാലഘട്ടത്തിലേക്ക് പോകണം, യുഗങ്ങളിലേക്ക് പോകണം. അന്ന് പറഞ്ഞു കൊടുത്തത്
മരാമരാന്നാണ്. മരാമരാന്ന് പറഞ്ഞു കൊടുത്തപ്പോ വലിയ പണ്ഡിത സദസ്സിൽ പണ്ഡിത ശ്രേഷ്ഠന്മാർ പറയുന്നു,
മരാമരാന്ന് വെറുതെ മരാ
അത് പറഞ്ഞ് രാമമന്ത്രമായിട്ട് മാറി എന്ന് പറഞ്ഞു.
അങ്ങനെയല്ല, മഹാത്മാക്കളുടെ വായിൽ നിന്ന് എന്ത് വന്നാലും അത് അത്
മന്ത്രമായിട്ട് പരിണമിക്കും.
ഇപ്പൊ
ഒരിക്കലും ഒരു തെറ്റില്ല.
വിഷ്ണു സഹസ്രനാമത്തിൽ തെറ്റെന്നുള്ളതില്ല. എന്തുകൊണ്ടാണ്? ആകാശാത് പതിതം തോയം യഥാ ഗച്ഛതി സാഗരം സർവദേവ നമസ്കാരം കേശവം പ്രതിഗച്ഛതി അല്ലേ? മഴ പെയ്യുന്ന ജലം എങ്ങനെ സാഗരത്തിൽ ചെന്നെത്തും, അതുപോലെ എന്ത് പറഞ്ഞാൽ കേശവനിൽ ചെന്നെത്തുന്നു എന്നാണ്. അപ്പൊ നമ്മൾ പറയാൻ ഇരുന്ന് കഴിഞ്ഞ് സഹസ്രനാമം പറയാൻ ഇരുന്ന് കഴിഞ്ഞാൽ ചെല്ലുന്നത് മുഴുവൻ നാമസഹസ്രമാണ്.
സംശയമുണ്ടെങ്കിൽ ജഗദ്ഗുരുവായ ആദിശങ്കരൻ്റെ അടുത്ത് ചോദിച്ചു നോക്കണം. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഏയം ഗീതാനാ
സഹസ്രം, അതാണ് അദ്ദേഹം പറഞ്ഞത്. വേറെ ഒന്നും പറഞ്ഞില്ല. ഇന്നത്തെ ഏതെങ്കിലും മോഡേൺ രീതിയിലൊക്കെ പറയാൻ പറഞ്ഞു, പറയാൻ. പക്ഷേ ഏയം ഗീതാനാമ സഹസ്രം, നമ്മുടെ ജീവനാഡി അതായിട്ട് മാറണം. പ്രാണൻ അതായിട്ട്, പ്രാണ പ്രാണ എന്ന് പറയുന്നുണ്ടല്ലോ അല്ലേ? അപ്പൊ നമ്മുടെ പ്രാണൻ എന്ന് പറയുന്നത് വിഷ്ണു
നാമമായിട്ട് മാറണം. അതാണ് നമ്മുടെ ജന്മസാഫല്യം എന്ന് പറയുന്നത്.
വഹിക്കാനുള്ളതും എല്ലാം അത് തന്നെയാണ്. അപ്പൊ ഇനി വരുന്ന കാലത്തേക്കും വേണ്ടിയുള്ള ഒരു ധനമാണ് ധനം.
മഹാത്മാക്കളുടെ വിശ്വസിക്കുക. അതല്ല
ഒന്നില്ല. അങ്ങനെ സന്യാസിമാരും മരാ മരാന്ന് പറഞ്ഞാ മരാ. രാമായണ സദസ്സുകളിലും പറയുന്നു മരാ മരാന്ന് വെറുതെ പറഞ്ഞു, വെറുതെ
മരാമരാന്നൊരു മന്ത്രമാണ്. കാരണം ആരാ പറഞ്ഞു കൊടുത്തത്? ആരാ പറഞ്ഞു കൊടുത്തത്?
സപ്തർഷികളാണ്, നാരദനാണ് അല്ലേ? അപ്പൊ അദ്ദേഹത്തിനൊരു മന്ത്രം അല്ലാണ്ട് വരുമോ? വരില്ല. അവരെ വായിലെപ്പോഴും മന്ത്രമേ വരൂ. പക്ഷെ അത് നമുക്ക് തെളിയാൻ സമയമെടുക്കുന്നു.
നമുക്ക് മനസ്സിലാക്കാൻ യുഗം കഴിഞ്ഞു. രാമന്റെ കാലത്ത് ഏത് ഘട്ടമാണ്? ത്രേതായുഗം. അത് കഴിഞ്ഞ് വന്നത് ശ്രീകൃഷ്ണനാണ്, ദ്വാപരയുഗം. അത് കഴിഞ്ഞ് വന്നത് നമ്മുടെ യുഗമാണ് അല്ലേ? കലിയുഗമാണ്. കലിയുഗം എന്ന് പറഞ്ഞാലേ മുഖത്ത് നോക്കിയാലേ കലിയാണ്, കലഹമാണ്. ഒരാൾക്ക് ഒരാളെ കണ്ടുകൂടാ. അതാണ് കലിയുഗത്തിന്റെ ലക്ഷണം അല്ലേ? ഇങ്ങനെയുള്ള കലിയുഗത്തിൽ ഇപ്പോഴും പറയുന്നത്, ഭാഗവതം പറയുന്നത് പകുതിയേ ആയുള്ളൂ. കലികാലം പകുതിയായപ്പോൾ മനുഷ്യന് മനുഷ്യനെ കണ്ടിട്ട് അറിയണില്ല, ആർക്കും ആരെ മുഖത്ത് നോക്കാൻ വയ്യ. ഇനി പകുതി ആവണമെന്നാണ് അല്ലേ? അപ്പൊ ഈ കലിയുഗത്തിലാണ് ത്രേതായുഗത്തില് സന്യാസി പറഞ്ഞു കൊടുത്തത് ശരിയാണെന്ന് തെളിയിച്ചു. എവിടെയാ? എവിടെയാ? കലിയുഗത്തിൽ നമ്മളൊക്കെ വന്നു കഴിഞ്ഞപ്പോ നമ്മുടെ മുമ്പ് തെളിയിച്ചെന്നു. അന്ന് സപ്തർഷി നാരദൻ പറഞ്ഞു കൊടുത്ത മര എന്നുള്ളത് സത്യമാണെടാ എന്ന് തെളിയിച്ച് നമ്മുടെ മുമ്പ് തന്നിട്ട് നമ്മൾ അറിയുന്നില്ല. കാരണം നമുക്ക് അതിലേക്ക് കണ്ണു പോകുന്നില്ല, വിഷയം പോകുന്നില്ല, കാഴ്ചപ്പാട് പോകുന്നില്ല, അല്ലേ? ഇത് ഗുരുവായൂർ പോയിട്ടുള്ള എത്ര പേരുണ്ട്? ഗുരുവായൂർ പോയിട്ടുള്ളവര് ഗുരുവായൂരപ്പനടുത്ത് ചോദിക്കാം, ഗുരുവായൂരപ്പനാ ഇത് തെളിയിച്ചതെന്ന്. കാരണം പൂന്താനം ഇരുന്ന് ഇതുപോലെ വിഷ്ണു സഹസ്രനാമം പറയുന്നു. നേരത്തെ തെറ്റിന്റെ കാര്യം തെറ്റില്ല എന്ന് പറയാനുള്ള കാരണമാണ്. പത്മനാഭോ മരപ്രഭു എന്ന് വായിച്ചു. അപ്പോഴാണ് മേൽപ്പുത്രൻ, എന്താ നീ പറയുന്നേ, പത്മനാഭം മരപ്രഭുവോ അല്ലേ, അമരപ്രഭു എന്ന് പറയണോ എന്ന് പറഞ്ഞു. അപ്പോഴകത്തുനിന്ന് പറഞ്ഞു കൊടുത്തതാ, നിന്റെ ആരാ പറഞ്ഞത്, ഞാൻ മരപ്രഭുവാണെന്ന് അല്ലേ? നമ്മളിപ്പോ കേട്ടില്ല, ത്രേതായുഗത്തിലും മഹർഷി പറഞ്ഞതാ, തെളിയിച്ചത് ഗുരുവായൂരപ്പനാ. ഇപ്പൊ ചെന്നാല് ആ പാഞ്ചജന്യത്തിന്റെ മുമ്പേ മരപ്രഭുവിന്റെ രൂപം കൂടെ കാണാം, പോയാൽ നോക്കണം. അപ്പൊ ഈ പറയുന്ന മഹാത്മാക്കൾ പറയുന്ന ഒരിക്കലും നശിക്കുന്നതാണ് ഈ അക്ഷരം എന്ന് പറയുന്നത്, ക്ഷയിക്കുന്നില്ല. പറഞ്ഞാലൊക്കെ ചിലപ്പോ നമ്മളൊക്കെ ഇന്ന നാളെ കാലത്തിന് അടിമപ്പെടാം, പക്ഷെ നമ്മൾ പറയുന്ന മന്ത്രം ഒരിക്കലും നശിക്കില്ല എന്നുള്ളതിന് ഒരു തെളിവൂടെ പറഞ്ഞോട്ടെ. എൻ്റെ ഗുരുനാഥനായ അഭേദാനന്ദ സ്വാമികൾ ഇതുപോലെ ആറേഴ് ആശ്രമത്തിൽ ഭജന നടന്നുകൊണ്ടിരിക്കുന്ന സമയം പെട്ടെന്ന് ഒരു ഗുരുവിൻ്റെ ഒരു ഭജന പാടി. അവിടെ നിർത്തി. രാമനെ അല്ലാണ്ട് വേറെ ഒന്നും കാണിൽ ഇവിടെ പറഞ്ഞപ്പോൾ അങ്ങ് നിന്നു പെട്ടെന്ന്. അപ്പൊ എല്ലാവർക്കും ആവശ്യം എന്ത് ചെയ്യുന്നു? നിമിഷങ്ങൾ കുറേ കൊണ്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോ പിച്ച് മാറി ഹൈ പിച്ചിലേക്ക് പാടി. അന്തർ രാമ ബാഹിർ രാമ ജഹാ ദേഖേ വഹാ രാമ ശരീര ഗുരു കൃപ. അപ്പൊ ഗുരുവിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലേ എല്ലായിടത്തും രാമനായി കാണാൻ പറ്റൂ. പക്ഷെ ഭജന കഴിഞ്ഞപ്പോ കൂടെയുള്ള ഒരമ്മ ചോദിച്ചു, സ്വാമി എന്താ ഇടയ്ക്കിങ്ങനെ നിർത്തിയതെന്ന്? എന്ത് ചോദിക്കും, വളരെ സ്വാതന്ത്ര്യമുണ്ടോ? അപ്പൊ ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത്, രാമൻ എന്നുള്ള ശബ്ദം പറഞ്ഞപ്പോ ഇത് കൂടെ ഉണ്ടായിരുന്നവരറിയാം, രാമന്റെ ശബ്ദം പറഞ്ഞപ്പോ വാൽമീകി പറഞ്ഞ രാമനാമം കേട്ടു. ഇവിടെ പറയാതിരിക്കാൻ വയ്യ. അപ്പൊ വാൽമീകി പറഞ്ഞ രാമനാമം കേട്ടിട്ട് അതേ ശ്രുതിയിൽ പിടിച്ചു നോക്കിയത്. അന്ന് ഈ നെറ്റും മൊബൈലൊന്നും ഇല്ല. അപ്പൊ ഇവർക്കതൊന്നും വേണ്ട, അതിനു മുമ്പൊക്കെ കണ്ടെത്തിയവരാ. എന്റെ ഗുരുനാഥന്റെ കൂടെ നിന്ന ഒരു സംഭവമായി പറയണേ. പക്ഷെ വാൽമീകി പറഞ്ഞ രാമമന്ത്രം പറഞ്ഞ അതേ ശ്രുതിയില് ഗുരുനാഥൻ രാമന്റെ മന്ത്രം പറഞ്ഞു എന്നാണ്. ആലോചിച്ച് നോക്കുക. അപ്പൊ നമ്മൾ പറയുന്നതൊന്നുമല്ല, ഗുരുവിന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് സാധിക്കൂ. അങ്ങനെ ആ നരപ്രഭു എന്നുള്ളത് ഇന്നിപ്പോ പ്രകടമാക്കി വിഷ്ണു സഹസ്രനാമത്തിന്റെ രൂപമാണ്. ഇനിയെങ്കിലും ഗുരുവായൂർ ചെല്ലുമ്പോൾ നമ്മൾ നോക്കുക, നരപ്രഭുവിനെ കാണുക. അപ്പൊ ഈ ലോകം മുഴുവൻ ഒന്നാണ്, ഒരിക്കലും വ്യത്യാസം ഇല്ല എന്ന് പഠിപ്പിക്കുന്നതാണ് വിഷ്ണു സഹസ്രനാമം. പത്മനാഭ സഹോദരി നമാന്ന് പറയാം അമ്മേ, അല്ലേ? ഇത് പറയുന്നത് എവിടെയാണ്? വിഷ്ണു സഹസ്രനാമത്തിന്റെ ശരിയായിട്ടുള്ള രൂപമാണ് നമ്മൾ സരസ്വതി പൂജയിൽ തെളിഞ്ഞു കാണുന്നത്. എല്ലാം ഒന്നാ, വ്യത്യാസമില്ല അല്ലേ? സരസ്വതി പൂജയിൽ മാത്രം ഇങ്ങനെ ഒരു വ്യത്യാസം കാണുന്നുള്ളൂ. എന്താണ്? തമിഴ്നാട്ടിൽ പ്രത്യേകിച്ച് കൊലു വയ്ക്കുന്നു, അതിനി വയ്ക്കാത്തൊന്നുമില്ല. എല്ലാം മൃഗങ്ങളും മരങ്ങളും ചെടികളും പാമ്പ് എല്ലാം വയ്ക്കുന്നു. എന്നുവെച്ചാൽ എന്താ തെളിയിക്കുന്നത്? കൊലു തെളിയിച്ചു തരുന്നത് എന്താണ്? ഓം വിശ്വം വിഷ്ണു ഷട്കാരോ, അതിന്റെ അർത്ഥമാണ് പത്മനാഭ സഹോദരി എന്ന് നമ്മൾ ലളിതയിൽ പറയുന്ന അമ്മയുടെ മന്ത്രം തെളിഞ്ഞു കാണുന്നത് കൊലുവിന്റെ രൂപത്തിലാണ്, അമ്മയിലാണ് അല്ലേ? അപ്പൊ ഇതൊക്കെ വിഷ്ണു മായയാണ്. അപ്പൊ അതുകൊണ്ട് ഈ വിഷ്ണു സഹസ്രനാമം പറയുമ്പോൾ തെളിഞ്ഞു നിൽക്കുന്ന മന്ത്രമാണ് രാമ എന്നുള്ളത് അല്ലേ? ആ രാമമന്ത്രമാണ് ലോക അതിശയങ്ങളില് മഹത്തരമായിട്ടുള്ളത് അല്ലേ? ഇന്ത്യയിലെ അതിശയം, ലോകാതിശയങ്ങൾ, ഇന്ത്യയുടെ അതിശയം ഏതാണ്? 7 അതിശയങ്ങളുണ്ട്. അതിൽ ഇന്ത്യയുടെ അതിശയം ഏതാണ്? ലോകാതിശയം. കുറച്ച് പറയണം, കുറച്ച് പറയണം. ഇത് PSC പരീക്ഷയ്ക്ക് എഴുതിയാൽ 10-ന് 10 മാർക്ക് അല്ലേ? അറിവുള്ളടത്ത് പോയി ചോദിച്ചാൽ അത് പറയില്ല. താജ്മഹൽ എന്ന് പറയുന്നത് ഇന്ത്യ വന്ന ശേഷം വന്നതേ ഉള്ളൂ. മുസ്ലിം ഭരണം വന്ന ശേഷം ഷാജഹാൻ നിർമ്മിച്ചതേ ഉള്ളൂ അല്ലേ? ഈ ഇരിക്കുന്ന കൊച്ചു അല്ലേ വിഷ്ണു ഭഗവാൻ, അപ്പൊ നിങ്ങളെങ്കിലും അറിയണം ഇന്ത്യയുടെ നമ്മുടെ സമ്പത്ത്, നമ്മുടെ സംസ്കാരം നമുക്ക് തെളിയിച്ചു തന്ന ലോകാതിശയങ്ങളിലെ ഭയങ്കര അതിശയമായ ഒന്നാണ് ടീച്ചർ പറഞ്ഞേ ഏതാണ് രാമസേതു എന്നുള്ളത് നിങ്ങളെങ്കിലും പറഞ്ഞു കൊടുക്കണം അല്ലേ? കടലില് പാലം കെട്ടിയെന്ന അല്ലേ? മണ്ണിലാണ് മാർബിളിൽ കെട്ടിവെച്ചത്, അതാർക്കും കേട്ടാ. പക്ഷേ തിരയടിച്ചുകൊണ്ടിരിക്കുന്ന കടലില് കല്ലുകളിട്ട്, അത് ആരെ കൊണ്ടാ കല്ലുകളിട്ടത്? ഒരു ശരിക്കും പറയുന്ന ഒരു കുടമുല്ലാണ്ട് കൈ കൊടുത്താൽ വലിച്ചു പിച്ചി കളയുന്ന കുരങ്ങന്മാരുടെ കൈ അല്ലേ? വലിയ ശില്പിയൊന്നുമല്ല. ഷാജഹാൻ പണിയിച്ച ഇന്ത്യയിലെ വലിയ ശില്പികളെ കൊണ്ടാ പണിയിച്ചത്. ഇത് കുരങ്ങന്മാരെ കൊണ്ടാണ് രാമസേതു പണിയിച്ചത്. ആർക്ക് വേണ്ടി? ജഗദംബികയായ സീതയെ കാണാൻ ശ്രീരാമന് വേണ്ടി അല്ലേ? ഇന്നും രാമേശ്വരത്ത് പോയാൽ എത്ര പേരുണ്ട് അല്ലേ? ഇന്നും പോയാൽ ധനുഷ്കോടിയിലേക്ക് പോകണമെങ്കിൽ ആ പൊങ്ങിക്കിടക്കുന്ന കല്ലുകൾ ഇന്നും കാണാനാണ്. നമുക്കതൊന്നുമല്ല അതിശയം അല്ലേ? ലോകത്ത് യുഗങ്ങൾക്ക് മുമ്പ് രാമൻ പണിത് കഴിഞ്ഞ രാമസേതു അല്ല അതിശയം. ഇപ്പൊ എന്താ പറയുന്നത്? നല്ല കാര്യങ്ങൾ നമ്മൾ മറന്നു പോകുന്നു, പറഞ്ഞു പോകുന്നു എന്നർത്ഥം. അതുകൊണ്ട് രാമനാമത്തിന്റെ മഹത്വം അറിയുന്നത് രണ്ടുപേരേ ഉള്ളൂ ലോകത്ത്. ഒന്ന് ശിവനും ഒന്ന് ആഞ്ജനേയ മഹാപ്രഭുവുമാണ്. ഇവിടത്തെ ഈ പുണ്യഭൂമി എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞു, വിഷ്ണു സഹസ്രനാമം ദശകോടിയായിട്ട് നടത്തിയ ഭൂമിയാണ്. 10 കോടിയായിട്ട് 6 മാസം കൊണ്ടാണ് പൂർണ്ണമാക്കിയത്. അതും അർച്ചനയ്ക്ക് ഉപയോഗിച്ചത് തുളസിയില മാത്രം. ലോകം അതിശയത്തോടെ കണ്ട ഒരു മഹത്വമായ ഒരു ആശ്ചര്യമാണ് ഇവിടെ നടന്ന വിഷ്ണു സഹസ്രനാമ ദശകോടി അർച്ചന എന്നുള്ളത്. ആ മണ്ണിലാണ് നിങ്ങളിപ്പോൾ ഇരിക്കുന്നത്. ഇതിനൊരു നിങ്ങളോടുള്ള ഒരു പ്രാർത്ഥന എന്നുള്ളത്, ഈ വിഷ്ണു സഹസ്രനാമം അരച്ച് കലക്കി നമുക്കൊരു ജ്യൂസ് പോലെ തന്നിരിക്കുകയാണ്. ഏതാണ്? കഴിഞ്ഞ മാസം 24-ാം തീയതി ആയപ്പോ 70 വർഷം തികഞ്ഞിരിക്കുന്നു. ഇവിടെ ഇതിന്റെ മുകളിലോട്ട് ചെന്നാല് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇപ്പൊ നിങ്ങൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതിന്റെ കൂട്ടത്തില് ഈ നാമവേദി കൂടെ കയറി ജപിക്കണം. അതാണ് വിഷ്ണു സഹസ്രനാമത്തിന്റെ പുണ്യം. നേരത്തെ മദ്രാസിൽ പറഞ്ഞ പോലെ ഓരോ മണൽത്തരി ഇവിടെ വിഷ്ണു സഹസ്രനാമം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കത് കേൾക്കാൻ സാധിക്കുന്നില്ല. നേരത്തെ പറഞ്ഞ ഹനുമാന്റെ നെഞ്ചിൽ നിന്ന് ഓരോ ബ്ലഡും രാമനാമം പറയുന്നു. ഇത് വിഷ്ണു സഹസ്രനാമം പറയുന്ന ഒരു പുണ്യം അഭേദാനന്ദ സ്വാമികളുടെ തപോവനമാണ് ഈ ഇരിക്കുന്ന നമ്മളിരിക്കുന്ന മണ്ണ്. അത് മനസ്സിലാക്കി എല്ലാവരും വിഷ്ണു സഹസ്രനാമം കാണാതെ പറയണം. 2 മിനിറ്റ് കൂടെ ഈ പറഞ്ഞു വന്നപ്പോ പത്മനാഭസ്വാമി ക്ഷേത്രത്തില് പണ്ട് രാജഭരണ സമയത്ത് ദിവാൻ ഉണ്ടായിരുന്ന സമയത്ത് കൃഷ്ണന്റെ മുമ്പേ ഇരുന്ന് വിഷ്ണു സഹസ്രനാമം ആളുകൾ പറയും എന്നിപ്പോ പറയുന്നുണ്ട്. പത്മനാഭൻ വരുന്നതിന് മുമ്പ് നമുക്ക് തിരുവനന്തപുരത്ത് കിട്ടിയതാണ് പാർത്ഥസാരഥി കൃഷ്ണൻ. അതാണ് മൂലസ്ഥാനം. വില്വമംഗലം വന്ന ശേഷമാണ് നമുക്ക് അനന്തശായിയെ കിട്ടിയത്. അപ്പൊ അതിനു മുമ്പ് മൂലസ്ഥാനമുണ്ട്, അത് പാർത്ഥസാരഥിയാണ്, കൃഷ്ണനാണ്. അപ്പൊ ആ കൃഷ്ണന്റെ അവിടെ ഇരുന്ന് സഹസ്രനാമം പറഞ്ഞുകൊണ്ടിരുന്നപ്പോ അന്നത്തെ ദിവാൻ വന്നപ്പോഴത്തേക്ക് ഒരു സഹസ്രനാമം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് ഇത് കേട്ടിട്ട് പിടിച്ചില്ല. കാരണം ചിലർക്ക് അങ്ങനെയാണല്ലോ, നല്ലത് കൊടുത്താല് പിടിക്കില്ല, കുറ്റം പറയുള്ളൂ. അപ്പൊ പറഞ്ഞാൽ ഇതെന്തിന് കിടന്നുണ്ട് കുറെ പെരുമ്പണെന്നാ പറഞ്ഞത്, അദ്ദേഹത്തിന്റെ വാക്കാണ്. ഇത് ചുമ്മാ ഇങ്ങനെ കുഴപ്പം ഇതുകൊണ്ട് വല്ലതും കിട്ടുമോ, ഇങ്ങനെ ചുമ്മാ കുറെ അക്ഷരങ്ങൾ വിളിച്ചു കൂടിയാൽ വല്ലതും കിട്ടുമോ എന്ന് കേട്ടു. പക്ഷേ ഇത് അവര് കേട്ടു, അവർ കേട്ടിട്ട് മിണ്ടിയില്ല. അടുത്ത ദിവസം ദിവാൻ വരുന്ന സമയത്ത് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ക്ഷേത്രാങ്കണമാണ്, എന്നാലും പറയാൻ പറ്റാത്ത രീതിയിലുള്ള അഞ്ചാറ് വാക്കുകൾ പറഞ്ഞു. ദിവാൻ കേട്ടപ്പോഴത്തേക്ക് പിടിച്ചില്ല. നേരെ കൊട്ടാരത്തിൽ പരാതി വന്നു. ഞാൻ ചെന്നപ്പോ ബ്രാഹ്മണരെന്ന് പറഞ്ഞിട്ട് അവര് പറയാൻ പാടില്ലാത്ത വാക്കുകൾ അവിടെ വെച്ച് പറഞ്ഞു, എന്റെ അമ്മയും അച്ഛനെയും കൂടെ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ അതാണ് ഇതിന് ദോഷം, എന്റെ അമ്മയും അച്ഛനെയും കൂടെ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ ഉടനെ ഇവരെ വിളിപ്പിച്ചു, കൊട്ടാരത്തിൽ വിളിച്ച് ചോദിച്ചു, എന്തേ ഈ പറയുന്നത്, ഇങ്ങനെ ഒരു പരാതി വന്നിട്ട് എന്താണെന്ന് ചോദിച്ചത്. അയ്യോ ഞങ്ങളൊന്നും പറഞ്ഞില്ല, ഞാനല്ലേ കേട്ടത്, നിങ്ങൾ പറയാൻ പാടില്ലേ പറഞ്ഞത് പറഞ്ഞു പറഞ്ഞു. അവരൊക്കെ എന്താ പറഞ്ഞത് ഇല്ലേ, ഞങ്ങൾ കുറെ അക്ഷരങ്ങളും വാക്കുകളെ പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ രാജാവിന് മനസ്സിലായില്ല. അപ്പോഴാണ് അവർ പറഞ്ഞു കൊടുത്തത്, കഴിഞ്ഞ ദിവസം ഞങ്ങൾ സഹസ്രനാമം പറഞ്ഞിരുന്നപ്പോ ഇദ്ദേഹമാണ് വന്ന് പറഞ്ഞത് അല്ലേ, ഈ അക്ഷരം പറഞ്ഞ എന്തിനു കിട്ടിയത്. പക്ഷെ അദ്ദേഹത്തിന് ആ രീതി പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ രീതിയിൽ പറഞ്ഞു കൊടുത്തതാണ്. അപ്പൊ ഇന്ന് തുടങ്ങിയതൊന്നുമല്ല, മുമ്പുണ്ട്. പക്ഷെ ഇത് കുറെ വിഷ്ണു സഹസ്രനാമം ജപിക്കാതിരിക്കുമ്പോൾ ഒരുപാട് വിഷ്ണുമായയുടെ കളികളൊക്കെ വരും. അതൊക്കെ മാറ്റി മറിച്ചുകൊണ്ട് വിഷ്ണു സഹസ്രനാമം മാത്രം, അതിൽ മാത്രം നമ്മുടെ മനസ്സ് കേന്ദ്രീകരിച്ചുകൊണ്ട്, അതോടൊപ്പം രാമനാമത്തിൽ മാത്രം, രാമൻ തന്നെയാണ് എല്ലാം അല്ലേ, ഒന്നിലും ഒരു വ്യത്യാസമില്ല. അങ്ങനെയുള്ള വിഷ്ണു സഹസ്രനാമത്തിലേക്ക് നിങ്ങൾക്ക് എല്ലാ തരത്തിലെ ആയുസ്സും എല്ലാം പ്രദാനം ചെയ്യുന്നതാണ് വിഷ്ണു സഹസ്രനാമം. ജപിച്ചാൽ മതി. ജപിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ജപിച്ച് വരുമ്പോൾ നമ്മളില് ആഞ്ജനേയ ശക്തി തന്നെത്താനെ വരും. അങ്ങനെ ആയിത്തീരുക. എത്ര എത്ര രഘുനാഥ കീർത്തനം തത്ര തത്ര മുക്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. ഓം ആത്മയോനി സ്വയം ജാതോ വൈഗാന സാമഗായനഃ ദേവകീനന്ദന സൃഷ്ടാസിദീശ പാപനാശനഃ ശംഖഭൃന്നന്ദകീ ചക്രീ ശാർങ്ഗധന്വോ ഗദാധരാ രഥാംഗപാണിരക്ഷോഭ്യ സർവ പ്രഹരണായുധഃ. എല്ലാ അനന്തശായി പത്മനാഭന്റെ പാദങ്ങളിലുള്ള ശബ്ദ അർച്ചനകളായിട്ട് അർപ്പിക്കുന്നു.